Hello guys, welcome back to Highlands hiking. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് അഞ്ചുതെങ്ങ് കോട്ടയാണ്. thiruvananthapuram ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര സ്മാരകമാണ് അഞ്ചുതെങ്ങ് കോട്ട. ഇത് 1695-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിർമ്മിച്ചതാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യകാല കോട്ടകളിൽ ഒന്നാണ് അഞ്ചുതെങ്ങ് കോട്ട. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബ്രിട്ടീഷ് സൈനിക കേന്ദ്രവും ഇതായിരുന്നു. കോട്ടയിലെ കാഴ്ചാഗോപുരവും തുരങ്കവും ഇന്നും സംരക്ഷിച്ചിരിക്കുന്നു. 1721-ൽ അഞ്ചുതെങ്ങ് കലാപം നടന്നത് ഈ കോട്ടയെ കേന്ദ്രീകരിച്ചായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ആദ്യകാല ചെറുത്തുനിൽപ്പുകളുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു അഞ്ചുതെങ്ങ് കോട്ട. അടുത്ത ഡെസ്റ്റിനേഷനിൽ വീണ്ടും കാണുന്നതുവരേക്കും ബൈ ബൈ.